ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം എറണാകുളത്താണ്. ദർബാർ ഹാളിന് സമീപമുള്ള എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലെ നമ്മുടെ മറൈൻ എക്സ്പോ വന്നിരിക്കുകയാണ്. ഇത് കാണാനായിട്ടാണ് ഇന്ന് ഞാൻ എറണാകുളത്ത് എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ അകത്തേറി. ഈ കാണുന്നത് അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം, ഈ കാണുന്നത് സിലിണ്ടർ അക്വേറിയമാണ്, ഗ്ലാസ് സിലിണ്ടർ അക്വേറിയമാണിത്. കണ്ടോ, ഇവിടെ ഗോൾഡ് ഫിഷിനെയാണ് നമുക്ക് ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് ടണലിനകത്ത് കയറിയിട്ട് കാണാം. ഇത് ടണൽ അക്വേറിയത്തിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഒരുപാട് സിലിണ്ടർ അക്വേറിയങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം വിഡോ ഫിഷാണ്. അടിപൊളി കളക്ഷൻസ് വിഡോ ഫിഷിൻ്റെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നന്നേ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈ ഫിഷിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഷാർക്ക്, വൈറ്റ് കൊണ്ട് ബ്ലാക്ക് ഷാർക്കുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് കണ്ടോ, ഒത്തിരി ഫിഷസ് ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം അടിപൊളിയാണ്. അതുപോലെ തന്നെ ഈ അക്വേറിയത്തിനുള്ളിൽ കൊടുത്തേക്കുന്ന ലൈറ്റ് വൈറ്റ് ആയതിനാൽ നമുക്ക് ഫിഷിനെ എല്ലാം, മത്സ്യങ്ങളെ എല്ലാം തന്നെ നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കും. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കണ്ടോ, വിഡോ ഫിഷിൻ്റെ ഓഹ് എന്നോ ആണല്ലേ, അടിപൊളിയാണല്ലേ. ബ്ലൂ ലൈറ്റിനെക്കാട്ടിലും മികച്ചത് വൈറ്റ് ലൈറ്റ് തന്നെയാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിനി അക്വേറിയത്തിലേക്ക് പോകാം. ഇതാണ് under water tunnel acrylic aquarium. കടലിനടിയിലൂടെയുള്ള തുരങ്കത്തിലൂടെ നമുക്കൊന്ന് കയറി ഇറങ്ങി വരാം. കണ്ടോ, നമ്മൾ ആദ്യം തന്നെ കാണുന്നത് ഈൽ ഫിഷിനെയും അതുപോലെ തന്നെ അരാപ്പൈമയാണ്. അതുപോലെ തന്നെ അലിഗേറ്ററുകളൊക്കെ ഒരുപാട് തന്നെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്യാറ്റ് ഫിഷ്, അലിഗേറ്റർ, അരാപ്പൈമ, അങ്ങനെ വെറൈറ്റി വെറൈറ്റി വലിയ സാധനങ്ങൾ, മീനുകളെ നമുക്ക് ആദ്യം തന്നെ ടണൽ അക്വേറിയത്തിൽ കയറിയാലേ കാണാനായിട്ട് സാധിക്കും. ഈ ടണൽ അക്വേറിയത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇവരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഒത്തിരി എക്സ്പോകൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ടെങ്കിലും Marine Expo by Fun World ഇവരുടെ അക്വേറിയം, ടണൽ അക്വേറിയം കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നമുക്ക് വിശാലമായി നിന്ന് മത്സ്യങ്ങളെ ഒക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും ഈ അക്വേറിയത്തിലൂടെ. കാരണം കൺജസ്റ്റഡ് അല്ല, എല്ലാവർക്കും വിശാലമായി കാണാവുന്ന രീതിയിൽ തന്നെയാണ് ഇവർ അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടെയാണ്. അപ്പം കണ്ടോ, മീനുകളൊക്കെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് താഴെ നിന്ന് നല്ല രീതിക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഇങ്ങനെ ഒരു അക്വേറിയം വേറെ എങ്ങും തന്നെ വേറെ ഒരു എക്സ്പോയിലും ഇല്ല എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടെയാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് ഇത് കാണാൻ തന്നെ, മത്സ്യങ്ങൾ കാണാൻ തന്നെ. ഇത് കണ്ടോ, അടിപൊളി ഒരു വിഷ്വലല്ലേ ഇത്. നമ്മൾ കടലിനുള്ളിലൂടെ പോകുന്ന ഒരു ഫീലല്ലേ ആ വിഷ്വലിൽ നമുക്ക് കിട്ടിയത്. ഇത് ഷാർക്കാണ് കേട്ടോ, വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. നല്ല ഭംഗി തന്നെയാണെന്നേ. ഇതൊക്കെ നേരിട്ട് വന്ന് കാണണം, എന്നാലേ ഇതിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിച്ചറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇത് പിരാന ഇനത്തിൽപ്പെട്ട മീനാണ് കേട്ടോ. വൈറ്റും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്, റെഡ് കളറും ഉണ്ട്. ഇനി ഓണം വെക്കേഷനൊക്കെയാണ് വരുന്നത്. എറണാകുളത്തുകാർക്ക് അടിച്ചു പൊളിക്കാൻ ഒട്ടനവധി നിരവധി സാധ്യതകളുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് എറണാകുളത്ത് ഇങ്ങനൊരു എക്സ്പോ വന്നിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒന്നുകൂടെയാണ്.
കഴിഞ്ഞിട്ടില്ല, ടണൽ അക്വേറിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിവിടുന്ന് ഇറങ്ങിയാണ്. ഇനിയും ഇതിൽക്കും മേലെ ഇതിലും വലിയ കാര്യങ്ങൾ വരാനായിട്ട് കിടക്കുന്നു. എറണാകുളത്തുകാർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇനി വരാൻ കിടക്കുന്നത്. ഇത് ടണൽ അക്വേറിയത്തിൻ്റെ ഭാഗമാണ് ഇപ്പം കാണുന്നത്. ഇത് കണ്ടോ, ഇത് സിലിണ്ടർ കെർവ് അക്വേറിയമാണ് കേട്ടോ. കണ്ടോ, ഇവിടെ കിടക്കുന്നത് ഗപ്പി മീനുകളാണ്. നോക്കിക്കേ, ഒരുപാട് ഗപ്പികളാണ് നമുക്ക് ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് അതുപോലെ തന്നെ കോയിക്കാർപ്പാണ്. കോയിക്കാർപ്പിൻ്റെ വലുതും ചെറുതുമായ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. നമ്മളുടെ ഫാമിലിക്കും കുട്ടികൾക്കും ഒക്കെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു പ്ലേസ് കൂടിയാണിത്. ഇത് എന്താണെന്നറിയാം, മണങ്ങാന്നോ മത്തിയാന്നോ അറിയത്തില്ല, വൈറ്റ് വെട്ടത്തിൽ അടിപൊളിയായിട്ട് ഇവനങ്ങ് തിളങ്ങി നിൽക്കുകയാണ്. എന്നൊരു രസമല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മീനാണിത്. നമ്മൾ കണ്ടിട്ടില്ലാത്തതും കണ്ടതുമായ ഒട്ടനവധി നിരവധി മീനുകളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് ഏഞ്ചൽ ഫിഷാണ് കേട്ടോ. ഏഞ്ചൽ ഫിഷ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട്. ഇതുപോലെ തന്നെ ഇത് ഫെദർ ഫിഷാണിത്. ഇതുകൊണ്ട് ഗോൾഡൻ കളറിലുള്ള ഇവൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, അടിപൊളിയാണ് കേട്ടോ. എല്ലാ ഫിഷുകളും നന്നേ ആക്റ്റീവായിരുന്നു. അപ്പം അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിൻ്റെയും മറ്റ് സിലിണ്ടർ അക്വേറിയത്തിൻ്റെ ഒക്കെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാണ്. ഇനിയാണ് മെയിനായിട്ടുള്ളത് എറണാകുളത്ത് ആദ്യമായിട്ട് തേ മത്സ്യകന്യക എത്തിയിട്ടുണ്ട് ഇവിടെ. മർമെയ്ഡ് ഷോ, അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇന്തോനേഷ്യൻ സുന്ദരികളാണ് ഇവിടെ മത്സ്യകന്യകയായിട്ട് ഉള്ളത് കേട്ടോ. എല്ലാവരും തന്നെ സെൽഫിയും ഫോട്ടോസും ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം നേരെ ഇവിടെ നിന്നിട്ട് ഈ മർമെയ്ഡ് ഷോ പകർത്താനായിട്ട് സാധിച്ചില്ല. എന്നിരുന്നാലും ഞാനും പകർത്തി എൻ്റെ വക ഒരു സെൽഫി വീഡിയോ. ഇന്തോനേഷ്യൻ മത്സ്യകന്യകമാരോടൊപ്പം ഞാനും വീട്ടിൽ ചെന്നാൽ ഇനി അറിയാം വിവരം. മർമെയ്ഡ് ഷോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ നിന്ന് കണ്ടുപോകും. അതുകൊണ്ട് എല്ലാവരും തന്നെ വന്ന് കാണേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഈ മർമെയ്ഡ് ഷോ. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. കൊച്ചിയിൽ തന്നെ ആദ്യം, എറണാകുളത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മർമെയ്ഡ് ഷോ വരുന്നത്, അതും മറൈൻ എക്സ്പോയിൽ. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ട് അടുത്തടുത്തേക്ക് പോകാം. രണ്ട് വലിയ കൂറ്റൻ സിലിണ്ടർ അക്വേറിയം, അതിലൊന്നിൽ തിരണ്ടിയാണ് കേട്ടോ. ഈ കാണുന്നത് പറക്കുന്ന തിരണ്ടിയാണ്. നല്ല രസമില്ല കാണാനായിട്ട്. അതുപോലെ തന്നെ സ്റ്റാർ ഫിഷുണ്ട്, ഷാർക്കുണ്ട്, അങ്ങനെ ഒട്ടനെ കൊഞ്ചുണ്ട്. എനിക്ക് പേരറിയാത്തത് നിങ്ങൾക്ക് പേരറിയാവുന്നതുമായ ഒട്ടനവധി നിരവധി മീനുകൾ ഇവിടെയുണ്ട്. ഇനി നമ്മൾ പോകുന്നത് വാണിജ്യ വിപണന സ്റ്റാളിലേക്കാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാവിധ ഒട്ടുമിക്ക എല്ലാവിധ സാധനങ്ങളും നമുക്കിവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അതിനു വേണ്ട വിപുലമായ എ സി സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അഞ്ച് പത്ത് രൂപ മുതലുകൾ തുടങ്ങി ഏകദേശം ലക്ഷം രൂപയുടെ സാധനങ്ങൾ വരെ നമുക്കിവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ സാധിക്കും. നല്ല രീതിക്ക് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നേരെ ഇങ്ങോട്ടിങ്ങ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം തന്നെയുണ്ട്. നമുക്ക് വേറെ എങ്ങും കയറി ഇറങ്ങി നടന്ന് എടുക്കേണ്ടതായിട്ടില്ല. ഇവിടെ തന്നെ എല്ലാം തന്നെ നമുക്ക് കണ്ട് വാങ്ങി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കണ്ടോ, ചെടികളുടെ വിപുലമായ ശേഖരം ഇവിടെയുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. സ്വാദിഷ്ടമായ അച്ചാറുകൾ, അതുപോലെ നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ട എല്ലാവിധ കിച്ചണിലേക്ക് വേണ്ട എല്ലാവിധ അസസറീസും, പിന്നെ അതുപോലെ തന്നെ പൊട്ട്, മാല, കമ്മൽ, ചാന്ത്, കൺമഷി എന്ന് വേണ്ട ബോംബെ ഫാഷനിൽ ഇവയെല്ലാം തന്നെ ലഭിക്കും. ഇവിടെ അതിമനോഹരങ്ങളായ കമ്മലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതും നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതും കണ്ടതുമായതും നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ അങ്ങനെ ഒട്ടനവധി നിരവധി കമ്മലുകളൊക്കെ നമുക്ക് കുറഞ്ഞ വില മുതൽ കൂടുതൽ വില വരെ വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അത് എത്ര എണ്ണം വേണേലും വാങ്ങിക്കൊണ്ട് പോകാം. അമ്മാതിരി കളക്ഷൻസ് ഇവിടെയുണ്ട് കേട്ടോ. ഈ മറൈൻ എക്സ്പോ നടക്കുന്നത് നമ്മുടെ എറണാകുളത്ത് ദർബാർ ഹാളിന് സമീപത്തുള്ള എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലാണ്. അതായത് നമ്മുടെ എറണാകുളം ശിവ ടെമ്പിളിന് അടുത്ത് തന്നെയാണ്, സുഭാഷ് പാർക്കിനൊക്കെ അടുത്തായിട്ട് തന്നെയാണ് ഈ എറണാകുളത്തപ്പൻ ഗ്രൗണ്ട് വരുന്നത്. അത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. മെട്രോയിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ മഹാരാജാസിൻ്റെ അവിടുത്തെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നടന്നാലും മതിയാകും. ഇവിടേക്കുള്ള പ്രവേശന ടിക്കറ്റ് ഒരാൾക്ക് അഡൽട്ടിന് ഒന്നിന് നൂറ്റി ഇരുപത് രൂപയാണ് ആകുന്നത്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും പ്രവേശനം ഫ്രീ ആണ്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് വരെയാണ് ഈ മറൈൻ എക്സ്പോ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഓണമൊക്കെയല്ലേ വരുന്നത്, ഒരുപാട് സെറ്റിൻ്റെ കളക്ഷൻസ് ഇവിടെയുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഗുരുവായൂർ അമ്പലനടയിലെ സാരി. അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്, ആ ഒരു സിനിമയിലെ സാരിയാണ്. ഈ സാരിയുടെ പേര് അജറക്ക് ഡിസൈനിൽ വരുന്നതുകൊണ്ട് അജറക്ക് സാരി എന്നാണ് അവർ പറഞ്ഞത്. അപ്പം നമുക്ക് ഓണമൊക്കെ ആഘോഷിക്കാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഓണത്തിന് വേണ്ടുന്ന സെറ്റും മുണ്ടും സെറ്റ് സാരികളും ഒക്കെ തന്നെ അതിൻ്റെയൊക്കെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് വസ്ത്രത്തിൻ്റെ സ്റ്റാളുകൾ നമുക്കിവിടെ തന്നെ കാണാനായിട്ട് സാധിക്കും. ഓണമൊക്കെ ആയതിനാലാണ് ഒരുപാട് വസ്ത്രങ്ങൾ വസ്ത്രങ്ങളുടെ സ്റ്റാള് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ നല്ല നാടൻ കോഴിക്കോടൻ ഹലുവ മുതൽ നമ്മുടെ കൊല്ലം കശുവണ്ടി വരെ ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ഒട്ടുമിക്ക വെറൈറ്റി എല്ലാവിധ ഫുഡുകളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് ഇവിടെയൊക്കെ വെച്ച് ടേസ്റ്റ് നോക്കാനായിട്ട് നമുക്ക് സാധിക്കും. നാവിൽ കൊതിയൂറുന്ന രുചികളുമായി രാജസ്ഥാനി അച്ചാറുകൾ ഒരുപാട് തന്നെ ഇവിടെയുണ്ട്. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സംഭവം തന്നെയാണ് ഈ രാജസ്ഥാനി അച്ചാർ എന്നുള്ളത്, അല്ലേ? അതുപോലെ തന്നെ രാജസ്ഥാനി ചെരുപ്പ്, അതും ഇവിടെ ഒരുപാട് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, സെറ്റും മുണ്ടിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്, ഒരുപാട് സ്റ്റാളുകളും ഇവിടെയുണ്ട്. ഓണമൊക്കെ ആയതുകൊണ്ട് അമ്മാതിരി കളക്ഷൻസാണ് ഇവിടെ ഏർപ്പെടുക. കുത്തമ്പള്ളി കൈത്തറിക്കട കണ്ടോ. മൊബൈല് മൊബൈലിൻ്റെ അസസറീസും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ചുരിദാർ ചുരിദാർ മെറ്റീരിയൽ ഒരുപാടും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കൊല്ലം കശുവണ്ടി, നട്ട്സ്, എല്ലാവിധ ഡ്രൈ ഫ്രൂട്ട്സുകൾ എല്ലാം തന്നെ ഇവിടെ കിട്ടും കേട്ടോ. ഈ ഷോപ്പിൽ എല്ലാം കിട്ടും. അതിമനോഹരമായിട്ട് സെറ്റും മുണ്ടുകളും അതുപോലെ തന്നെ ജെൻസിൻ്റെ മുണ്ടും ഷർട്ടും ഒക്കെ തന്നെ ഇവിടെ അടുക്കി വെച്ചേക്കുന്ന കാണാൻ കണ്ടോ, കാണാൻ നല്ല ഭംഗിയാണല്ലേ.
അതെ, ഇവിടെ എല്ലാവിധ ഒട്ടുമിക്ക എല്ലാവിധ കേരളീയ വസ്ത്രങ്ങളും ഈ ഷോപ്പിൽ അവൈലബിളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാം തന്നെ വസ്ത്ര വ്യാപാരമേളയാണ് നടക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോകും ഇടയ്ക്ക്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാവിധ സാധനങ്ങളും, ഒട്ടുമിക്ക എല്ലാവിധ സാധനങ്ങളും ഈ വാണിജ്യ സ്റ്റാളുകളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഇരുന്നൂറ് രൂപ മുതലുള്ള ലേഡീസ് ബാഗുകളുടെ വിപുലമായ ശേഖരമാണ് ഈ സ്റ്റോളിലുള്ളത്. അതുപോലെ തന്നെ നല്ല പാലക്കടൻ കരിപ്പെട്ടി, ഇതാ നോക്കിക്കേ, ഇസേ പെർഫ്യൂമാണ് കേട്ടോ. നല്ല അടിപൊളി മണമാണ്. ഞാനൊരെണ്ണം വാങ്ങി, നല്ല സൂപ്പർ സാധനം തന്നെയാണ്. വാണിജ്യ വിപണന മേളയിലെ സ്റ്റാളുകളുടെ കാഴ്ചകൾ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഒരുപാട് കാഴ്ചകൾ ഇനിയും നമ്മളെ കാത്തിരിപ്പുണ്ട്. അതുപോലെ പഴയകാല മിഠായികൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതും തേടി വരുന്നതും കഴിക്കാൻ ആഗ്രഹിക്കുന്നതുമായ പഴയകാല മിഠായികളുടെ ഒരുപാട് സ്റ്റാളുകളും അതിവിപുലമായ ശേഖരവും ഇവിടെയുണ്ട്. വെറൈറ്റി സാധനങ്ങളാണ് കൂടുതലായിട്ടും ഇക്കൊല്ലം ഇപ്രാവശ്യം ഇവർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മൈസൂർ ചിപ്സ് അടക്കമുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ടിട്ട് നമ്മൾ നേരെ ഇറങ്ങിച്ചെല്ലുന്ന അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയയിലേക്കാണ്. ഇവിടുത്തെ കാഴ്ചകളുണ്ടല്ലോ, ഓ മനസ്സിനെ കുളിരണിയിക്കുന്നൊരു കാഴ്ചയാണ്. ഞാൻ കണ്ടിട്ടില്ലാത്തത്, ഇന്നേ വരെ എക്സ്പോയിൽ കണ്ടിട്ടില്ലാത്തതുമായ റൈഡുകളാണ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫാമിലി ഗെയിമിങ്ങിൻ്റെ ഒരു സെക്ഷൻ, അതുപോലെ തന്നെ വിശാലമായ ഫുഡ് കോർട്ടുകൾ എല്ലാം തന്നെ ഈ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയയിൽ അവരൊരുക്കിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് കാഴ്ചകൾ കണ്ടുവരാം. നമുക്ക് ഈ സൈഡിൽ നിന്ന് ആദ്യം തുടങ്ങി ഇങ്ങനെ കറങ്ങി വരാം, അതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ തന്നെ കണ്ട് റൈഡുകളുടെ ഒക്കെ തന്നെ പേര് മനസ്സിലാക്കി. ഈ റൈഡ് കണ്ടോ, ഇതിവിടെ സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. ഇതിങ്ങനെ മേളോട്ട് പോയിട്ട് പൊങ്ങി താഴോട്ട് വരുന്നതാണ് ആ സാധനമാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം, ഇത് ഫാമിലി ഗെയിമിൻ്റെ സെക്ഷനാണ്. ഓരോ ഗെയിമുകളും ഇവിടെ ഉണ്ട്. അത് നമ്മൾ കണ്ടിട്ടില്ലാത്തതും കണ്ടതുമായിട്ടുള്ളതുമായ ഒരുപാട് ഗെയിമുകളുണ്ട് ഇവിടെ കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കുട്ടികളും ഒക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് കളിക്കാൻ പറ്റിയ ഗെയിമുകൾ തന്നെയാണ് എല്ലാം തന്നെ. എല്ലാത്തിനും പ്രൈസും ഉണ്ട്. അതാണ് ഇതിനകത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ആദ്യം തന്നെ ട്രെയിൻ, ടോയ് ട്രെയിൻ കണ്ട് നമുക്ക് തുടങ്ങാം. ഈ കാണുന്നതിൻ്റെ പേരാണ് മാരി ക്രൗൺ. ഇതൊക്കെ വന്ന് കാണേണ്ടത് രാത്രിയാണ്. നിങ്ങൾ വരികയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മണിക്ക് ശേഷം ഇറങ്ങുക. അപ്പോഴത്തേന് ഈ ഗെയിം അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെയൊക്കെ അടുത്ത് വരുമ്പോഴത്തേക്കിനും ഒരു ഏഴ് മണിയൊക്കെ ആകും. ഇത് ജയൻ വീലാണ്. ഇരുപത് ഇതുണ്ട് അതിന്. ജെയിൻ വീൽ, വലിയൊരു ജെയിൻ വീൽ തന്നെയാണ് ഇവിടെ ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് ജെയിൻ വീലാണ് ഈ കാണുന്നത്. ഇത് കാണുന്നത് ഡിസ്കോ ഡാൻസ് ആണ്. ഇത് കാണുന്നത് കൊളംബസ് ആണ്. അടിപൊളിയായിട്ടില്ലേ? ഇത് മാത്രമല്ലെന്നേ, കൊളംബസ് കണ്ടോ, നല്ല അടിപൊളിയാണ്. നമുക്ക് റൈഡൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇവയെല്ലാം തന്നെ ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ഈവനിങ് ഒക്കെ ഒരു സന്ധ്യ ആകുമ്പോൾ വരികയാണെങ്കിൽ, രാത്രി സമയത്തൊക്കെ ആണെങ്കിൽ ഇതെല്ലാം തന്നെ ലൈറ്റൊക്കെ ചെയ്ത് അതിമനോഹരമായ കാഴ്ചകളാണ് അത് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ റൈഡ് കണ്ടോ, ഇത് വെറൈറ്റി ഒരു സാധനമാണല്ലേ. ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ?
സ്വിംഗ് റൈഡ് എന്നാണ് അവർ പറഞ്ഞത്. എത്രത്തോളം ശരിയാകുമെന്ന് എനിക്കറിയത്തില്ല. ഈ റൈഡ് കണ്ടോ, ഇതാണ് ടോറ ടോറ. ഇതിൻ്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ടോറ ടോറ. നല്ലൊരു സംഭവം തന്നെയാണല്ലേ. കേരളത്തിലെ എക്സ്പോയിൽ ഏറ്റവും കൂടുതൽ റൈഡുകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ കൊച്ചിയിൽ എറണാകുളത്ത് നടക്കുന്ന ഈ മറൈൻ എക്സ്പോയിലായിരിക്കുമെന്ന്. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതുമായ റൈഡുകളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഡ്രാഗൺ ട്രെയിൻ, ഇത് എല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. എന്നാലും ഇതൊരു നൊസ്റ്റു ഫീൽ തരുന്നൊരു ട്രെയിൻ കൂടിയാണ്. ഓണം വെക്കേഷനൊക്കെയാണ് വരുന്നത്. നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാൻ നമുക്ക് കൊച്ചിയിൽ എറണാകുളത്ത് ഇതിൽ പരം വേറെ പറ്റിയൊരു സ്ഥലം തന്നെ ഇല്ല. അപ്പോഴേ ഇങ്ങോട്ടേക്ക് പോരെന്നേ, അത് സന്ധ്യയ്ക്ക് വരണം. അതായത് ഏകദേശം ഒരു അഞ്ച് മണി കഴിഞ്ഞുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വൈബ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടുമിക്ക എല്ലാ റൈഡുകളും തന്നെ ഇവിടെ നമുക്കുണ്ട്. ഇതൊക്കെ കാണാൻ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് പല റൈഡുകളും കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുമുണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ വന്ന് കാണണം. ഇവിടെ അതിവിശാലമായ ഫുഡ് കോർട്ടൊക്കെ ഒരുക്കിയിരിക്കുന്നതിനാൽ നമുക്ക് ഒത്തിരി വെറൈറ്റി ഫുഡൊക്കെ ഇവിടുന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ എല്ലാവരും വരിക, കാണുക. അപ്പോഴേ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.